ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതാൻ പോയ വിദ്യാർത്ഥിനിക്ക് തെരുവ് നായയുടെ കടിയേറ്റു. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് വിദ്യാർത്ഥിനിയെ നായ ആക്രമിച്ചത്.
തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. പഴയ ബസ് സ്റ്റാൻഡിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അമ്മയ്ക്കൊപ്പം എത്തിയ ശേഷം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വേളയിലാണ് തെരുവുനായ വിദ്യാർത്ഥിയെ ആക്രമിച്ചത്. വാഴത്തോപ്പ് സ്കൂളിൽ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് പോകുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. നരിയമ്പാറ സ്വദേശികളായ ഗീത രാജേഷ് ദമ്പതികളുടെ മകൾ കാവ്യയ്ക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ കൈക്ക് പരിക്കേറ്റത്. ഉടൻ തന്നെ കട്ടപ്പന സഹകരണ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചിരുന്നു. തുടർന്ന് പരീക്ഷയ്ക്ക് പോയ ശേഷം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെന്നാണ് വിവരം. പഴയ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് വ്യാപാരികൾ പറഞ്ഞു.
നിലവിലിവിടെ നമ്മുടെ കടയിൽ ജോലി ചെയ്യുന്നൊരു ചേച്ചിയുടെ കൊച്ച് പരീക്ഷ എഴുതാൻ പോയിട്ട് ഇവിടെ വന്നിട്ട് ഇതിലെ ഈ സ്റ്റെപ്പ് വഴി താഴോട്ട് ഇറങ്ങുമ്പോഴത്തേനും പട്ടി കയറി കടിച്ചു. ആ പട്ടി സ്ഥിരം ഇവിടെ സ്റ്റാൻഡിൽ കുറച്ച് ദിവസങ്ങളായിട്ടിങ്ങനെ അലഞ്ഞു തിരിയുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കെല്ലാം ഒത്തിരി പട്ടികളായിരുന്നു. ഇപ്പോൾ ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട്, സ്റ്റാൻഡ് പണി നടക്കുന്നതുകൊണ്ട്, ആളും ബഹളവും ഉള്ളതുകൊണ്ട് പട്ടികൾ അങ്ങനെ നിൽക്കുന്നില്ല. രാവിലെ പിള്ളേർ സ്കൂളിൽ പോകാൻ പുതിയ സ്റ്റാൻഡിലോട്ട് ബസ്സിൽ കയറാൻ പോകുന്നവരും വൈകിട്ട് തിരിച്ച് ഇതിലെ ഇറങ്ങി പോകുന്ന പിള്ളേരെല്ലാം ഒത്തിരി വിദ്യാർത്ഥികൾ സ്ഥിരം നടക്കുന്നതാണ്. ഈ അപ്പുറത്തെ ആ ചെരുപ്പുകട നിൽക്കുന്ന ആ പയ്യനെ ഒരു ദിവസം അതേപോലെ അവരുടെ മുതലാളിയുടെ കാർ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ആ പുള്ളിയുടെ കാറിൻ്റെ അടുത്തോട്ട് ഏതാണ്ട് എടുക്കാനായിട്ട് ചെന്നതാണ്. അന്നേരത്തിനും ചാടി ആ ചെറുക്കൻ ഓടി മാറിയതുകൊണ്ട്, ആ പയ്യൻ മാറിയതുകൊണ്ട് കടി കിട്ടിയില്ല.
ഒരിടവേളയ്ക്ക് ശേഷമാണ് പഴയ ബസ് സ്റ്റാൻഡിൽ തെരുവ് നായ്ക്കൾ ആളുകൾക്ക് ഭീഷണിയാകുന്നത്. കഴിഞ്ഞ ദിവസം വ്യാപാരിയെ നായ കടിക്കാൻ ശ്രമിച്ചിരുന്നു. ഒഴിഞ്ഞു മാറിയതിനാലാണ് രക്ഷപ്പെട്ടത്. നിരവധി വിദ്യാർത്ഥികളടക്കം നടന്നു പോകുന്ന പഴയ ബസ് സ്റ്റാൻഡിൽ തെരുവ് നായ്ക്കളുടെ ഭീഷണി ഒഴിവാക്കുന്നതിന് അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.